വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് പൂപ്പലം ഓരാടംപാലം മേഖല ബൂത്ത് തല കുടുംബസംഗമം സംഘടിപ്പിച്ചു. തിരൂർക്കാട് ബൂത്ത് കുടുംബസംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷമായി തുടരുന്ന സംഘപരിവാർ നേതൃത്വത്തിലുള്ള വംശീയ ഭരണം രാജ്യത്തെ എല്ലാ നിലയ്ക്കും തകർത്തെറിഞ്ഞിരിക്കുകയാണെന്നും ഇന്ത്യ എന്ന ആശയത്തിന്റെ നിലനിൽപ്പിന് ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിലെ ഭരണം അവസാനിപ്പിക്കൽ വളരെ അനിവാര്യമാകുന്ന സാഹചര്യത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നും ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നുമാണ് വെൽഫെയർ പാർട്ടി ലക്ഷ്യം വെക്കുന്നതെന്നും അതിനായി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിനെ വോട്ട് നൽകി വിജയിപ്പിക്കാൻ വെൽഫെയർ പാർട്ടി തയ്യാറായതെന്നും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാൻ ഇ ടി മുഹമ്മദ് ബഷീറിനെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഇന്ത്യയോട് നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, കടന്നുകയറ്റക്കാരാണ് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ. അവർ കടന്നു വന്നവരാണ്. അവർ പെൺകുട്ടികളെ പിന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അവരാണ് അവർ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇവരെ ഭൂമിയെല്ലാം, നമ്മുടെ സമ്പത്തെല്ലാം, നമ്മുടെ സ്വത്തെല്ലാം, നമ്മുടെ സ്വർണമെല്ലാം ഇവർക്ക് വീതിച്ചു കൊടുക്കാൻ പോവുകയാണ് എന്ന്.
പൂപ്പലം ബൂത്ത് കുടുംബസംഗമം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറവും ഓരാടംപാലം ബൂത്ത് കുടുംബസംഗമം പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാടും ഉദ്ഘാടനം ചെയ്തു. Party Angadipuram panchayat president Saithali Valambur, F I T U ജില്ലാ ജനറൽ സെക്രട്ടറി ഫസൽ തിരൂർക്കാട്, നസീമ മദാരി, മുഹമ്മദ് അലി സി ടി, നാഷിദ്, റഹ്മത്തുള്ള അരങ്ങത്ത്, സാബിറ ഹുസൈൻ, അബ്ദുൽ ഗഫൂർ പേരയിൽ, റഷീദ് കുറ്റീരി, അബൂബക്കർ പൂപ്പലം തുടങ്ങിയവർ പഞ്ചായത്തിലെ വിവിധ ബൂത്ത് കുടുംബ സംഗമങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, media times.